ഒന്നിലധികം എന്തുള്ളതിനാണ് പോളിയാൻഡ്രി എന്ന് വിളിക്കുന്നത്? ഭാര്യ, ഭർത്താവ്, സഹോദരൻ, കാമുകി. ഉത്തരം ഭർത്താവ്. ഒരു സ്ത്രീ ഒരേ സമയം ഒന്നിലധികം പുരുഷന്മാരെ ഭർത്താക്കന്മാരായി സ്വീകരിക്കുന്ന സാമൂഹിക വ്യവസ്ഥയാണ് ബഹുഭർതൃത്വം അല്ലെങ്കിൽ പോളിയാൻഡ്രി എന്നറിയപ്പെടുന്നത്. ഏതു മരം മുറിച്ചാലാണ് രക്തം വരുന്നത്? Dragon tree, oak tree, eucalyptus, pine. ഉത്തരം dragon tree. Socotra dragon tree അല്ലെങ്കിൽ ഡ്രാഗൺ ബ്ലഡ് ട്രീ എന്നറിയപ്പെടുന്ന ഡ്രാക്കിന സിനബാരി അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന യമന്റെ ഭാഗമായ സൊക്കോട്ര ദ്വീപസമൂഹത്തിൽ നിന്നുള്ള ഒരു ഡ്രാഗൺ മരമാണ്. മരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ചുവന്ന സ്രവത്തിന് രക്തം പോലുള്ള നിറത്തിൽ നിന്നാണ് ഈ പേര് വന്നത്. തിളയ്ക്കുന്ന വെള്ളമുള്ള നദി ഏത്? Congo, Murray, Shannoy, Zambezi. ഉത്തരം ഷാനായ്. പെറുവിലെ ആമസോണിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഒരേയൊരു തിളയ്ക്കുന്ന നദിയാണ് ലാംബോ ബേ എന്നും അറിയപ്പെടുന്ന ഷാനായി ടിമ്പിഷ്ക. നാൽപ്പത്തഞ്ച് മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ചുട്ടുപൊള്ളുന്ന താപനിലയാണ് ഇവിടെ ഉള്ളത്. ഒരു വർഷത്തിലധികം ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ജീവി? ചിലന്തി, തേൾ, പാമ്പ്, ഉടുമ്പ്. ഉത്തരം തേൾ. തേളുകൾക്ക് ഒരു വർഷത്തിലധികം ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ജീവിക്കാൻ കഴിയും. അത്ലറ്റിക് ഫൂട്ട് എന്ന രോഗത്തിൻ്റെ കാരണം? ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, തേയ്മാനം. ഉത്തരം ഫംഗസ്. ചർമ്മം, മുടി, നഖം എന്നിവയിൽ വസിക്കുന്ന ഡെർമറ്റോഫൈറ്റുകൾ എന്നറിയപ്പെടുന്ന ഫംഗസുകളാണ് അത്ലറ്റ് ഫൂട്ടിന് കാരണം. അവ താമസിക്കുന്ന പരിസ്ഥിതി ചൂടും ഈർപ്പവുമാകുമ്പോൾ അവ നിയന്ത്രണം വിട്ട് വളരുകയും ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. രാവണൻ ശിവനിൽ നിന്ന് തപസ് ചെയ്ത് അനുഗ്രഹം നേടിയ സ്ഥലമേത്? ജലാലപ്പൂർ, മുവാര, കാൺപൂർ, കാൻഗ്ര. ഉത്തരം കാൻഗ്ര. ഹിമാചൽ പ്രദേശിലെ കാൻഗ്ര പരമ്പരാഗതമായി രാവണൻ തൻ്റെ അചഞ്ചലമായ ഭക്തിയും തപസ്സും വഴി ശിവനിൽ നിന്ന് അഗാധമായ അനുഗ്രഹങ്ങൾ നേടിയ സ്ഥലമായാണ് കണക്കാക്കപ്പെടുന്നത്. പണ്ട് കാലത്ത് കാലിൽ കറുപ്പ് ചരട് കെട്ടിയിരുന്നത് ഏത് തരം സ്ത്രീകൾ ആയിരുന്നു? നർത്തകിമാർ, വേശ്യകൾ, വിവാഹിതർ, സന്യാസിനികൾ.
ഉത്തരം വേശ്യകൾ. പണ്ടുകാലത്ത് തങ്ങൾ വേശ്യകളാണെന്ന് ആവശ്യക്കാർ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അടയാളമായി അവർ കെട്ടിയിരുന്നതാണ് കാലിലെ ചരടുകൾ. എന്നാൽ ഇപ്പോൾ എന്തിനാണ് പണ്ടുകാലത്ത് ഇത് കെട്ടിയിരുന്നത് എന്ന് പോലും അന്വേഷിക്കാതെ സ്ത്രീകൾ കാലിൽ ചരടും കെട്ടി നടക്കാറുണ്ട്. ഹിന്ദുമത വിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? India, Nepal, Fiji, Mauritius. ഉത്തരം ഇന്ത്യ. ആഗോള ഹിന്ദു ജനതയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം ഇന്ത്യയിലാണുള്ളത്. കറുത്ത ഹംസത്തെ ആദ്യമായി എവിടെയാണ് കണ്ടെത്തിയത്? New Zealand, America, Tasmania, Australia. ഉത്തരം ഓസ്ട്രേലിയ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ വില്യം ഡി വോമിംഗ് ഓസ്ട്രേലിയയിലെ സ്വാൻ നദി പര്യവേക്ഷണം ചെയ്തപ്പോഴാണ് യൂറോപ്യന്മാർ ആദ്യമായി കറുത്ത ഹംസത്തെ കണ്ടെത്തിയത്. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന ജീവി? ആന, നീർക്കുതിര, കഴുത, മുതല. ഉത്തരം മുതല. മുതലകൾ ഇരയെ ആക്രമിച്ച് തിന്നുമ്പോൾ കണ്ണുനീർ പൊഴിക്കുന്നുവെന്ന വിശ്വാസത്തിൽ നിന്നാണ് മുതലക്കണ്ണീർ എന്ന പ്രയോഗം ഉടലെടുത്തത്. മുതലകൾ ഭക്ഷണം കഴിക്കുമ്പോഴും വേട്ടയാടുമ്പോഴും കണ്ണീർ പൊഴിക്കാറുണ്ട്. പക്ഷേ വികാരം പ്രകടിപ്പിക്കാനല്ല അത്. എൻ്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.